നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
സർക്കാർ ജീവനക്കാരുടെ
ശമ്പള പരിഷ്കരണം അഞ്ചു വർഷ തത്വം അട്ടിമറിച്ച ഇടത് സർക്കാരിനെതിരെ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം മുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്ന ജൂലൈ ഒന്നിന് കേരള എൻ ജി ഒ സംഘ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തി.
കേരളത്തിന്റെ സർവീസ് മേഖല മുപ്പത്തിരണ്ട് ദിവസം നിശ്ചലമായിരുന്നു. അങ്ങനെ സമസ്ത മേഖല
കേരള എൻ ജി ഒ സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് രാജേഷ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
അന്ന് നമ്മളൊക്കെ പറഞ്ഞിരുന്നു, കേരളത്തിൽ എ കെ ആന്റണിയുടെ ആ കറുത്ത ഉത്തരവിലൂടെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരുന്നതാണ് സർവീസ് മേഖലയിലെ ഏറ്റവും കറുത്ത ദിനമെന്ന് നമ്മൾ ഓർക്കുമ്പോൾ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുത്തതിൽ കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ കവർന്നെടുത്ത് ചരിത്രത്തിലൊരു കറുത്ത അധ്യായം രേഖപ്പെടുത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി. എല്ലാം നഷ്ടപ്പെട്ടു ജീവനക്കാരെ സംബന്ധിച്ച്. നിങ്ങൾക്കറിയാം, സർവീസ് മേഖലയിലെ സാഹചര്യം നിങ്ങൾക്കറിയാം. ഭരണത്തിന്റെ പിൻപറ്റി നിൽക്കുന്ന സർവീസ് സംഘടനകൾ, കാലാകാലങ്ങളിൽ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഭരണാനുകൂല സംഘടനകൾ.
അതടക്കമുള്ള കാര്യങ്ങൾ പരിഷ്കരിക്കണം. ശമ്പള പരിഷ്കരണം ഇനിയും അതിന്റെ കമ്മിറ്റി വെക്കാതെ പോകുന്നുവെങ്കിൽ ഈ സർക്കാരിനെതിരെ വിപുലമായ പരിഷ്ക വിപുലമായ പ്രചാരണ ഓഫീസർക്കൊക്കെ അടിച്ചുവിട്ടുകൊണ്ട് കേരളത്തിലെ എൻ ജി ഒ യൂണിയൻകാർ എൻ ജി ഒ യൂണിയൻകാർ സർക്കാർ ഓഫീസർ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന അടിമക്കൂട്ടങ്ങളെ അടക്കം നമുക്ക് നമ്മളോടൊപ്പം കൊണ്ടുവന്നുകൊണ്ട് സിവിൽ സർവീസ് മേഖലയിൽ ഒരു പരിഷ്കരണത്തിനുള്ള പദ്ധതിയുമായി കേരള എൻ ജി ഒ മുന്നോട്ട് പോകേണ്ട ഒരു സമയം സമാഗതമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഈ സർക്കാർ ശ്രമിക്കുന്നത് എന്താ? സിവിൽ സർവീസിനെ ഇല്ലാതാക്കാനാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഏതാണ്ട് മുന്നൂറോളം I A S ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്തതിന് ശേഷം റിട്ടയർ ചെയ്ത ശമ്പളവും അതിന് തുല്യമായ തുക റിട്ടയർ ചെയ്യാൻ റിട്ടയർ ചെയ്യുന്നതിന്റെ പെൻഷനും ആ പെൻഷനേക്കാൾ വലിയ തുക റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് അവർ വാങ്ങിയിരുന്ന ശമ്പളത്തിന് തുല്യമായ തുകയ്ക്ക് താൽക്കാലിക നിയമനം നേടി ഈ സെക്രട്ടേറിയറ്റിനകത്ത് നാനൂറോളം I A S നേടിയിരിക്കുക. ഇന്ന് അവരാ കേരളം ഭരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പകുതി ജീവനക്കാർ താൽക്കാലികക്കാരാ. കേരളത്തിലെ പഞ്ചായത്ത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ കേരളത്തിലെ മിക്ക വകുപ്പിലും താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം സ്ഥിരം ജീവനക്കാരുടെ തുല്യമായി മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിൽ ഇടതുപക്ഷം കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി കേരളത്തിലെ തെരുവോരങ്ങളിൽ ഉയർത്തുന്ന മുദ്രാവാക്യമുണ്ട്. എന്താ മുദ്രാവാക്യം? ഞങ്ങൾ സ്വകാര്യവൽക്കരണം, കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണം. പ്രിയമുള്ളവരെ, എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിലെ സർവീസ് മേഖലയിൽ പാർട്ടിക്ക് പോസ്റ്റ് ഒട്ടിക്കുന്നവന്റെയും കൊടി കൊടികെട്ടുന്നവന്റെയുമായിട്ടുള്ള ഭാര്യമാരെയും അവരുടെ സഹോദരങ്ങളെയും അടക്കം കേരളത്തിലെ സിവിൽ സർവീസ് മേഖല ആളുകളെ കേരളത്തിലെ ഇടത് സർക്കാർ താൽക്കാലിക ജീവനക്കാരെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, സാമ്പത്തിക സ്ഥിതിവിവര കണക്ക് പുറ- പുറപ്പെടുവിക്കുന്ന ഓരോ ആറുമാസം കൂടുമ്പോഴും പുറപ്പെടുവിക്കുന്ന ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിൽ ആ സൂചിക അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു നിശ്ചിത ശതമാനം ക്ഷാമബത്ത കേന്ദ്രത്തിലായിരുന്നാലും സംസ്ഥാനത്തിലായിരുന്നാലും ജീവനക്കാരന് അനുവദിച്ചു നൽകാറുണ്ട്. രണ്ട് ശതമാനം, മൂന്ന് ശതമാനം, അഞ്ച് ശതമാനം, അങ്ങനെ നിരവധിയായ കണക്കുകളിൽ ഓരോ ആറ് മാസം കൂടുമ്പോഴും ജീവനക്കാരന് ക്ഷാമബത്ത പ്രഖ്യാപിക്കുന്ന പതിവ് ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു. എന്നാൽ